കൂടി പോകുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്ക് കുറച്ച് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ചാണ് കേട്ടോ. അപ്പം നമുക്ക് ബ്രേക്ക് പിടിക്കാൻ പറ്റുന്നില്ല, ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് accelerator കൂടുന്നു എന്നുള്ളതാണ് കേട്ടോ. അപ്പം ഇതിനെക്കുറിച്ച് ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യം തന്നെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ ചെയ്ത് തുടങ്ങേണ്ട കാര്യമാണ് കൈ പിടിക്കുന്ന രീതി. ഈ കൈ പിടിക്കുന്നത് ചിലവരാണെങ്കിൽ കൈ പിടിക്കുമ്പോൾ ഇങ്ങനെ കുറച്ചിങ്ങനെ കയറ്റി പിടിക്കും കേട്ടോ. അന്നേരം നമുക്ക് ഈ accelerator ഒരുപാട് കൂടി പോകാൻ ചാൻസ് കൂടുതലാണ്. അതിൻ്റെ കൂടെ നമുക്കിതിങ്ങനെ ഈ ഒരു വിരലിൻ്റെ ഭാഗമില്ലേ, ഇവിടെ ഇതിങ്ങനെ ലോക്ക് ചെയ്ത് വെക്കുക.
രണ്ട്
ലോക്ക് ചെയ്ത് വെച്ചിട്ട് വരുന്ന ഈ ഇത്രയും ഭാഗം ഇങ്ങനെ ഒരു ഇതിൽ മാത്രമേ നമ്മൾ കയ്യിൽ ഈ ഹാൻഡിലിൽ നമ്മൾ കൈ കൊടുക്കാവുള്ളൂ. അതിനുശേഷം നമ്മൾ ഒന്നോ രണ്ടോ വിരൽ എപ്പോഴും നമ്മുടെ ഈ ബ്രേക്കിനകത്ത് ഉണ്ടാവണം.
അത് എപ്പോഴും.
അന്നേരം നമ്മൾ ഈ ബ്രേക്ക് പിടിക്കുന്ന കാര്യത്തിലേക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടാണ് പിന്നീട് റോഡിൽ ഇറങ്ങുമ്പോൾ നമുക്കിത് ഈ ബ്രേക്കിൻ്റെ ഇത് അത്യാവശ്യമാണ് താനും. അപ്പോൾ ആ സമയത്ത് നമുക്ക് അന്നേരം ബുദ്ധിമുട്ടായിട്ട് തോന്നി ഈ കൈ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാനും വെക്കാനൊക്കെ. അപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ആദ്യമേ പ്രാക്ടീസ് ചെയ്യുമ്പം തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ accelerator കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ ഈ രണ്ട് വിരലും കൂടെ ഇവിടെ വെക്കാനായിട്ട് ശ്രദ്ധിക്കുക. വെറുതെ വെച്ചിരുന്നാൽ മതി. അത്യാവശ്യ ഘട്ടങ്ങളിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കൊടുക്കാന്നുണ്ടെങ്കിൽ നമുക്ക് വണ്ടി നിർത്താനായിട്ട് സഹായിക്കും. പിന്നെ നമ്മൾ ഇപ്പുറത്തെ ബ്രേക്കും കൊടുക്കുന്നുണ്ടല്ലോ, ആ കൂടെ ഇത് രണ്ടും കൂടെ നിർത്തണമെങ്കിൽ രണ്ടും കൂടെ ഒരുമിച്ച് അന്നേരം കൊടുത്തിരുന്നാൽ മതി. അന്നേരം നമുക്ക് സുഖമായിട്ട് നിർത്താം.